മിസ്റ്റർ മനോജ് പേപ്പർ വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ, ബാക്കി യന്ത്രമാണെല്ലാം ചെയ്യുന്നതല്ലേ? അതാ കവർ മാത്രം തൊട്ടടുത്തിരിക്കുന്ന ആൾ കവർ വെച്ച് കൊടുക്കുന്നു.
അവിടെ പേപ്പർ വെച്ച് കൊടുക്കുന്നു.
ആ
ഇവിടെ വരുമ്പോൾ അതിന്റെ ബോട്ടം ഒന്ന് റഫാക്കി കൊടുക്കുന്നു.
ആ എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റാണ് പരിചയപ്പെടുത്തുന്നത്.
ഞാൻ CS Rajikumar, ഇതെൻ്റെ ഭാര്യ വിജി റജികുമാർ. വിജിയാണ് ഈ പ്രസ്ഥാനം ഇവിടെ നോക്കുന്നത്.
ഞാനിന്ന് ഇടുക്കിയിലെ അടിമാലിയിലാണ്. അടിമാലിയിലെ നളന്ദ നോട്ട്ബുക്സ് ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റാണ്. ഈ നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റിൻ്റെ അകത്തുള്ള കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഈ നോട്ട്ബുക്ക് നിർമ്മാണ യൂണിറ്റിലേക്ക് എത്തുമ്പോൾ പഴയ ഓർമ്മകളൊക്കെ മനസ്സിലേക്ക് കടന്നു വരിക. പല നിറത്തിലുള്ള നോട്ട്ബുക്കുകൾ, അതിൻ്റെ മുഖചിത്രമായിരുന്നു ഒരു കാലഘട്ടത്തിൽ എല്ലാവർക്കും താല്പര്യം. കുട്ടിക്കാലങ്ങളിൽ ഏറെ ഇഷ്ടപ്പെട്ട ഒറ്റ വരയും നാല് വരയുമൊക്കെയുള്ള നോട്ട്ബുക്കുകൾ ഈ പുതിയ കാലഘട്ടത്തിലെല്ലാം ആധുനികമായി കഴിഞ്ഞു അല്ലേ?
തീർച്ചയായും.
എന്തെല്ലാം സംവിധാനങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്?
നോട്ട്ബുക്ക് 2001 ആരംഭിക്കുന്നത്.
ആ
ആരംഭിക്കുമ്പോൾ കൈകൊണ്ട് ആളുകൾ സ്റ്റിച്ച് ചെയ്തായിരുന്നു ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിനുശേഷം 2006 നമ്മൾ ഫുള്ളി മെക്കനൈസ്ഡ് ആയത്. ഇപ്പോൾ നമ്മൾ മെഷീനാണ് ചെയ്യുന്നത്. പേപ്പർ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മെഷീൻ തന്നെ ബൈൻഡ് ചെയ്യും.
അപ്പോൾ നേരത്തെയൊക്കെ തൊഴിലാളികൾ ധാരാളം പേര് വേണ്ടി വന്നു അല്ലേ?
വേണ്ടി വന്നു.
ഇപ്പം എത്ര പേരുണ്ട്?
ഇപ്പോൾ നമുക്ക് 4-5 പേരോളേ ഉള്ളൂ.
4-5 തൊഴിലാളികളേ ഉള്ളൂ അല്ലേ? ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ പലതരത്തിലുള്ള നോട്ട്ബുക്കുകൾ രൂപപ്പെടുത്തുന്നതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് തോന്നുന്നു അല്ലേ? ഇത് ആദ്യത്തെ സെക്ഷനാണ്.
ഇത് പേപ്പർ കട്ട് ചെയ്ത് സെറ്റാക്കി വയ്ക്കുന്നു.
ആ ആ
അടുത്തതിന് ശേഷം മെഷീനിലേക്ക് എടുത്തു വയ്ക്കുന്നു.
ആ ഒരു പ്രവർത്തനം ഒന്ന് കാണിച്ചു തരാമോ? എന്താ പേരെന്താ?
മനോജ്.
മനോജ്. എത്ര നാളുകളായി ഇവിടെ?
ഇവിടെ ഇപ്പോൾ 20 വർഷത്തോളമായി.
20 വർഷത്തോളമായി. അപ്പോൾ ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ ഇത്രയും യന്ത്ര സംവിധാനമൊന്നും ഇല്ലായിരുന്നു അല്ലേ?
ഇല്ലില്ല, അത് കഴിഞ്ഞിട്ടാണ് മെഷീൻ വന്നത്.
എന്തായിരുന്നു അപ്പോഴ് നിങ്ങളെല്ലാവരും തൊഴിലാളികളെ വെച്ചിട്ട് ഇത് തുന്നി
ആ, കൈകൊണ്ട് തയ്ച്ചിട്ട്. ആ.
എടുക്കായിരുന്നു അല്ലേ?
ആ.
ഇപ്പൊ ഇതിന്റെ ഈ മെഷീൻ എന്ത് വില വരുന്നതാണ് റജി മാഷെ?
ഇത് ഏതാണ്ട് 6 ലക്ഷം രൂപയോളം വില വരും.
6 ലക്ഷം രൂപയുള്ളതാണ്. അതൊന്ന് കാണിച്ചു തരാം ഇതിന്റെ സംവിധാനം. മിസ്റ്റർ മനോജ് പേപ്പർ വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ, ബാക്കി യന്ത്രമാണെല്ലാം ചെയ്യുന്നതല്ലേ? അതാ കവർ മാത്രം തൊട്ടടുത്തിരിക്കുന്ന ആൾ കവർ വെച്ച് കൊടുക്കുന്നു.
അവിടെ പേപ്പർ വെച്ച് കൊടുക്കുന്നു.
ആ
ഇവിടെ വരുമ്പോൾ അതിന്റെ ബോട്ടം ഒന്ന് റഫാക്കി കൊടുക്കുന്നു.
ആ
ഇവിടെ നിന്ന് ഗ്ലൂ എടുക്കുന്നു.
ആ
ഇത് ഗമ്മാണ്, ഗം ഇങ്ങനെ മെൽറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ ശരി.
അപ്പൊ അത് നല്ല വിലയുള്ള ഗമ്മാണ്.
ആ
ഒരു ചെറിയ പാക്കറ്റിന് 8500 രൂപയോളം വില വരും.
അത് ശരി.
ഇതിവിടെ വെച്ച് കവർ എടുക്കുന്നു. ഇവിടെ വെച്ചാൽ ഡ്രൈ ആയി.
ആ
വളരെ സൂക്ഷിച്ചാണ് ഇത് പിടിക്കേണ്ടത്, അല്ലെങ്കിൽ അത് നമ്മൾ സ്ലിപ്പായി പോകും.
ആ ശരി ശരി.
ഇവരെല്ലാം നല്ല എക്സ്പീരിയൻസ്ഡായി മാറിക്കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും.
എന്താ പേരുകൾ? എന്താ ഇവരുടെയൊക്കെ പേരെന്താ?
ലതിക.
രചിക.
ലതിക.
രചിക. നമ്മുടെ പേരെന്താ? ബിനു.
നമ്മുടെ നോട്ട്ബുക്കിന്റെ ഒരു പ്രത്യേകത, സാധാരണ ഇവിടെ ക്ലിപ്പാണ് വരുന്നത്. നോട്ട്ബുക്കിന് സെന്ററിൽ ക്ലിപ്പാണ് വരുന്നത്.
അതെ.
ഇത് നമുക്ക് ഗമ്മാണ്, നമ്മുടെ പുസ്തകങ്ങളൊക്കെ അടിക്കുന്ന പോലെ ചെയ്യുന്നത്.
ഓ ശരി ശരി.
ഇങ്ങനെ നോട്ട്ബുക്ക് ചെയ്യുന്നവരിപ്പോ കേരളത്തിൽ തന്നെ അപൂർവമാണ്.
അത് ശരി.
കാരണം ഇത് ചെയ്യാനുള്ള പ്രൊസീജിയർ വളരെ കൂടുതലാണ്, അത് താമസമാണ്.
അത് ശരി. ആ
പക്ഷെ ഇങ്ങനെ ചെയ്താൽ ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ക്ലിപ്പ് ആവുമ്പോൾ കുട്ടികൾ സെന്ററിൽ നിന്ന് ഒരു പേപ്പർ പറിച്ചെടുത്താൽ ബുക്ക് മൊത്തത്തിൽ ഇളകിപ്പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഒരു കാരണവശാലും ഇളകില്ല, വളരെ സ്ട്രോങ് ആയിരിക്കും.
അല്ല, കുത്തുവിട്ടു പോകുന്ന നോട്ട്ബുക്കുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇതൊരിക്കലും പറഞ്ഞു പോകാത്ത തരത്തിലുള്ള ദൃഢമായിട്ടുള്ള നോട്ട്ബുക്കുകളാണ്.
അതെ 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 അതെ, പറഞ്ഞു പോകില്ല, പറഞ്ഞു.
ഇതിന്റെ ഈ കവറിന് പല കവറുകളുണ്ടോ നമുക്ക്?
അതെ അതെ, നമ്മൾ നോട്ട്ബുക്ക്,
ഇത് നളന്ദ സോളോ എന്നാണ് ഇതിന്റെ പേരല്ലേ?
അതെ അതെ,
ഇതിന്റെ വലിപ്പം എന്താണ് പ്രത്യേകത?
ഇത് വലിപ്പം കൂടിയ ബുക്കാണ്. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ആണ് ഇത്.
ആ
A4 സൈസാണ് ഈ ബുക്ക്.
ഓ, 4 വലിപ്പത്തിലുള്ള നോട്ട്ബുക്കുകളുണ്ട്. ഇത് മറ്റൊരു ഐറ്റം ആണല്ലേ?
ഇത് ക്രൗൺ സൈസാണ്, ക്രൗൺ.
Crown size.
42.
ഇത് സാധാരണ സൈസ് നോട്ട്ബുക്കാണ്.
A4-ന്റെ.
ശ്രീ രജികുമാർ, മറ്റൊരു സംശയമുള്ളത്, ഇപ്പോൾ 200 പേജിന്റെ നോട്ട്ബുക്ക്, 100 പേജിന്റെ നോട്ട്ബുക്ക് എന്നൊക്കെ പറഞ്ഞ് കടകളിൽ ചെന്നിട്ട് ചോദിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഇപ്പം അങ്ങനെ തന്നെയാണോ ഇപ്പോഴും? ആ, അപ്പോൾ 200 പേജിന്റെ ഉണ്ടോ ഇവിടെ?
192 പേജ്.
192 പേജ്.
അതെ, ചെക്കിന് എളുപ്പത്തിനാണ്.
ആ ആ, ഇതിന്റെ സൈസ്?
ഇത് നമ്മൾ 42 67 എന്ന് പറയും.
ആ
സാധാരണ നോട്ട്ബുക്കാണ്, നമ്മൾ പണ്ട് കാലത്ത് കിട്ടിക്കൊണ്ടിരുന്ന നോട്ട്ബുക്കാണ്.
ആ,
അതിനുശേഷമാണ് ഈ കോളേജ് ബുക്ക് എന്നുള്ള പേരിൽ ഇത്തരം ബുക്കുകൾ വരാൻ ആരംഭിച്ചത്.
അത് ശരി.
ഇപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് ഇതുപോലുള്ള ബുക്ക്, വലിയ ബുക്കുകൾ, A4 സൈസിലുള്ള ബുക്കുകൾ നമ്മൾ ചെയ്യുന്നത്.
A4 സൈസുള്ള ബുക്കുകൾ.
ഇത് വലിയ പേജസിൻ്റെ ഉണ്ട്. ഇപ്പോൾ 200 പേജാണ് ഈ ബുക്ക്.
ആ
അപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ വിഷയം തീർന്ന അടുത്തൊരു ബുക്ക് മേടിക്കേണ്ടി വരുന്നില്ല. അങ്ങനെയുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
ഓ ശരി ശരി.
നമ്മൾ ഈ നോട്ട്ബുക്കിന്റെ കവർ പേജ് സംബന്ധിച്ച് നമ്മുടെയൊക്കെ കാലത്ത് എല്ലാം സിനിമാ സ്റ്റാറുകളുടെ ഒരു കവർ പേജായിരുന്നു.
ആ തീർച്ചയായിട്ടും.
2000-ല് ഞങ്ങൾ ബുക്ക് ആരംഭിക്കുമ്പോൾ സിനിമാ സ്റ്റാറുകളായിരുന്നു കൂടുതൽ. അപ്പോൾ ഇതിൽ നിന്നൊരു മാറ്റം വരുത്താൻ നമ്മൾ ശ്രമിച്ചപ്പോൾ ശക്തമായി വ്യാപാരികൾ പറഞ്ഞു അത് വിജയിക്കില്ലെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയി. പൂക്കളുടെ ചിത്രങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആ ബുക്കുകൾ ഇറക്കി.
കുറേ മെസ്സേജുകളും കൂടി നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
എന്തായാലും മെസ്സേജ് കൊടുക്കുന്നു. നമ്മുടെ എല്ലാ ബുക്കുകളിലും മെസ്സേജ് ഉണ്ട്.
ആ ആ
അപ്പോൾ അതുപോലെ മെസ്സേജ് കൊടുത്ത് ആണ് ബുക്കുകൾ ഇറക്കിയത്.
ഓ
പക്ഷെ അത് അന്ന് പറഞ്ഞു ഇതിങ്ങനെ സിനിമാ സ്റ്റാറുകളുടെ തന്നെ ബുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതെ അതെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു മെസ്സേജ് തന്നെയാണ്. ബി കൈൻഡ്, ഫീൽ ഗുഡ്. ഇത്തരത്തിലുള്ള മെസ്സേജുകൾ നമുക്ക് നോട്ട്ബുക്കുകളുടെ പുറം കവറിൽ കാണാൻ കഴിയുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. അപ്പോൾ സിനിമാ താരങ്ങളുടെ ചിത്രത്തിൽ നിന്നും മാറ്റം വരുത്തിയ ഒരു
ഒന്ന് മാറ്റം വരുത്തി നമ്മൾ. അതെ, എത്ര പ്രതിസന്ധി ഉണ്ടായാലും അത് ഇങ്ങനെ തന്നെ മാറണമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടുകൂടി മാറ്റി. അത് ശരിക്കും കുന്നംകുളംകാരൊക്കെ ആ സമയത്ത് മാറ്റിയിട്ടില്ല.
താങ്കളാണോ അതിൻ്റെ തയ്യാർ? ആ,
അതിനുശേഷമാണ് പിന്നീട് ഇപ്പോൾ നമ്മുടെ ലേറ്റസ്റ്റ് ഏറ്റവും പുതിയ കവറാണിത്.
അത് ശരി, ഒന്നുമില്ല, നളന്ദ എന്നുള്ള പേര് മാത്രം അല്ലേ?
ഇതിൻ്റെ അകത്ത് ചിത്രങ്ങളൊന്നുമില്ല, ഇതുപോലെ സിമ്പിളായിട്ടുള്ള കവറാണ്. അതെ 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 അതെ.
അപ്പം നളന്ദയുടെ നോട്ട്ബുക്കുകളുടെ ഒരു ശേഖരമാണിത്. നമ്മൾ എവിടെയൊക്കെ നോട്ട്ബുക്കുകൾ എത്തിക്കുന്നുണ്ട്?
നമ്മൾ ഇടുക്കി ജില്ല പൂർണ്ണമായിട്ടും തന്നെ എത്തിക്കുന്നുണ്ട് നോട്ട്ബുക്ക്. പിന്നെ കൂടാതെ തിരുവനന്തപുരം, എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്, ചില സ്കൂളുകൾക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ഈ കെട്ടിവെച്ചേക്കുന്നതൊക്കെ ഒരു പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയാണ് അല്ലേ?
അത് നോട്ട്ബുക്കുകളാണ്. അതെ അതെ.
അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നോട്ട്ബുക്കുകളെല്ലാം ഇവിടെ ഈ ഗോഡൗണിലും ചുറ്റുവട്ടത്തിലൊക്കെ ആയിട്ട് ധാരാളം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് മറ്റെന്തെങ്കിലും സ്ഥാപനങ്ങളുണ്ടോ? നോട്ട്ബുക്കുകളല്ലാതെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും
നമുക്ക് നളന്ദ ബുക്ക് സ്റ്റോൾ എന്ന പേരിൽ രണ്ട് സ്ഥാപനങ്ങളുണ്ട്.
ഉണ്ട്,
നമുക്ക് രണ്ട് ഔട്ട്ലെറ്റ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് 250ഓളം ഔട്ട്ലെറ്റുകളിൽ നമ്മൾ ഇടുക്കി ജില്ലയിൽ സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നളന്ദ ബുക്ക് സ്റ്റാൾ, അപ്പോൾ അവിടെ നോട്ട്ബുക്കുകൾ മാത്രമല്ല ഉള്ളത്,
Book store, ഓഫീസ് സ്റ്റേഷൻ, എൻ്റെ ഓഫീസ് സ്റ്റേഷൻ ഉണ്ട്. നമ്മൾ ക്ലാസ്മേറ്റ്, അതുപോലെ ക്ലാസ്മേറ്റ് നോട്ട്ബുക്സ് ആണ്. അതുപോലെ Camel, Fevicol, Hindustan pencils, Cello pen, Lexi pen, Kangaroo, Parker pen ഇവരുടെ ഇടുക്കി ജില്ലാ വിതരണക്കാരാണ്.
വിതരണക്കാരാണ്. അപ്പോൾ അതും നമ്മുടെ അടിമാലിയിലാണ്. അപ്പോൾ എന്തായാലും അടിമാലിയിലേക്ക് എത്തുമ്പോഴിങ്ങനെ ഒരു കാഴ്ച, ഒരുപക്ഷെ കുന്നംകുളത്തെ നോട്ട്ബുക്കുകളുടെ നിർമ്മാണശാലയിലെ കാഴ്ചയല്ല ഈ അടിമാലിയിൽ, അതിനേക്കാൾ കുറച്ചുകൂടിയിട്ട് ആധുനികവൽക്കരിക്കപ്പെട്ട യന്ത്ര സംവിധാനങ്ങളിലൂടെ പുതിയൊരു തീമിലൂടെ, അതായത് കുട്ടികൾ പഠിച്ചു വളരുമ്പോൾ അവർ സിനിമാ താരങ്ങളുടെ ചിത്രത്തിനപ്പുറത്ത് ചില മെസ്സേജുകൾ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ടാവണം പഠിക്കേണ്ടത്, വളരേണ്ടത് എന്നൊരു സന്ദേശം കൂടിയിട്ട് ശ്രീ രജികുമാറിൻ്റെ നേതൃത്വത്തിലുള്ള നളന്ദ സ്ഥാപനങ്ങൾ പങ്കുവയ്ക്കുകയാണ്. തീർച്ചയായിട്ടും ആധുനിക കാലഘട്ടത്തിൽ തൊഴിലാളികളെ കുറച്ചുകൊണ്ട് യന്ത്രങ്ങൾ ഏറ്റവും കൂടുതൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നു. ആ യന്ത്ര സംവിധാനത്തിലൂടെ പുറത്തേക്ക് വരുന്ന പ്രൊഡക്റ്റുകൾ വളരെ വെൽ ഫിനിഷ്ഡ് ആയിരിക്കും എന്നുള്ള ഒരു കാഴ്ച കൂടിയിട്ടാണ് ഇന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ നളന്ദയുടെ അകത്തളത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. നളന്ദയുടെ അകത്തളത്തിൽ ഒരുപാട് ഓഫീസ് സ്റ്റേഷനറീസ് ഉണ്ട്, അതോടൊപ്പം തന്നെ നോട്ട്ബുക്കുകളുണ്ട്, ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള ഓഫീസ് ഉൽപ്പന്നങ്ങളുടെ സ്കൂളുകൾക്ക് എന്തെല്ലാമാണോ ആവശ്യം അതെല്ലാം നളന്ദയിൽ ലഭിക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ, ആനുകാലിക പുസ്തകങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ടല്ലോ. നോട്ട്ബുക്കുകളെ കുറിച്ചിട്ട് നമ്മൾ പറയുമ്പോൾ നോട്ട്ബുക്കുകൾ ഇവിടെ വ്യത്യസ്തമായിട്ടുള്ളതുണ്ടല്ലേ?
നോട്ട്ബുക്കുകൾ, നമ്മളുടെ നോട്ട്ബുക്കിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പം പുതിയ പ്രമുഖ കമ്പനികൾ പോലും ഇതുപോലെ ക്ലിപ്പ് അടിച്ചാണ് നോട്ട്ബുക്കുകൾ കൊണ്ടുപോകുന്നത്.
ഓ ശരി ശരി,
ഇതുപോലെ ക്ലിപ്പാണ് അടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെ ഇതിൻ്റെ സെൻറ്റർ പേജ് ഇതുപോലെ ഇളക്കിയെടുത്താൽ ബാക്കിയുള്ള പേജുകളെല്ലാം പിന്നെ ഷേക്കാവും, പറഞ്ഞു പോകുന്നതിന് സാധ്യതയുണ്ട്.
പറഞ്ഞു പോകും,
ഇങ്ങനെ ചെയ്യുന്നതാണ് ബുക്ക് മാനുഫാക്ചർ ചെയ്യാനുള്ള വളരെ എളുപ്പമുള്ളൊരു കാര്യം.
എളുപ്പം. ആ
മറ്റേ രീതിയിൽ ചെയ്യുമ്പോൾ കുറേ ബുദ്ധിമുട്ടാണ്.
ശരി,
നമ്മളതുകൊണ്ടാണ് ഈ പെർഫെക്റ്റ് ബൈൻഡിംഗ് എന്ന് പറയുന്ന ഒരു സംവിധാനം
സംഭാവന ചെയ്യുന്നു അല്ലേ?